ഇടുക്കി വാഴത്തോപ്പ് ഗിരിജ്യോതി CMI public സ്കൂളിൽ ബസ് കയറി 4 വയസ്സുകാരി മരിച്ച സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ. അപകടം യാദൃച്ഛികമല്ലെന്നും സ്കൂൾ അധികൃതർക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നുമാണ് ബാലാവകാശ കമ്മീഷന്റെ കണ്ടെത്തൽ.
വാഴത്തോപ്പ് ഗിരിജ്യോതി CMI public സ്കൂളിലുണ്ടായ അപകടം സ്കൂൾ സേഫ്റ്റി പ്രോട്ടോകോൾ പാലിക്കാത്തതുകൊണ്ട് ഉണ്ടായതെന്ന ബാലാവകാശ കമ്മീഷന്റെ കണ്ടെത്തൽ. ഹെയ്സൽ ബെന്നിന്റെ മരണം യാദൃശ്ചികമായി ഉണ്ടായതെന്ന് പറയാനാകില്ല. സ്കൂൾ ബസ് കോമ്പൗണ്ടിനുള്ളിൽ കയറിയാൽ പുറത്തിറങ്ങുന്ന കുട്ടികളെല്ലാം ക്ലാസ് റൂമിൽ കയറിയ ശേഷം മാത്രമേ ബസ് പുറത്തേക്ക് കൊണ്ടുപോകാവൂ എന്നാണ് നിയമം. ഇത് ഉറപ്പുവരുത്തേണ്ടത് സ്കൂൾ പ്രിൻസിപ്പലിന്റെ ഉത്തരവാദിത്തമാണ്. ഗിരിജ്യോതി സ്കൂളിൽ ഇതൊന്നും ഉറപ്പാക്കിയിരുന്നില്ല.
യാദൃശ്ചികമായ സംഭവം ആയിട്ട് കാണാൻ പറ്റില്ല. ആ പ്രോട്ടോക്കോളിൽ വന്ന വീഴ്ചയാണ്. കുട്ടികൾ, പ്രത്യേകിച്ച് പ്രീ സ്കൂൾ കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോൾ കുട്ടികൾ ക്ലാസ് റൂമിൽ കയറുന്നവരെ കുട്ടികൾ ഇറങ്ങി ബസ് മൂവ് ചെയ്യാൻ പാടില്ല. ഇവിടെ പറഞ്ഞത് പുറകിലെ ബസ്സിൽ നിന്ന് ഇറങ്ങി ആ സമയത്ത് ഫ്രണ്ടിലെ ബസ് മുന്നോട്ടെടുത്തപ്പോൾ ഒരു കുട്ടി ഓടി ബ്ലൈൻഡ് സ്പോട്ടിൽ ചെന്ന് പെട്ടെന്നാണ് പറയുന്നത്. പക്ഷെ കുട്ടികൾ കുട്ടികളാണ്. അവർ പൂമ്പാറ്റയെ കണ്ടാലോ ഒരു ടീച്ചറെ കണ്ടാലോ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ കുട്ടികൾ ക്ലാസ് റൂമിൽ കയറി ഉറപ്പുവരുത്താതെ ഒരു സ്കൂൾ ബസ്സും മുന്നോട്ടെടുക്കാൻ പാടില്ലാത്തതാണ്. അത് യഥാർത്ഥത്തിൽ അത് ഉറപ്പുവരുത്തേണ്ട ചുമതല പ്രിൻസിപ്പലിനാണ്. ഇതെല്ലാ ആഴ്ച ഇത് ഓരോ ദിവസവും ഉറപ്പുവരുത്തേണ്ട ഒരു സംവിധാനമാണത്. കുറേ ശീലമാകുമ്പോൾ കണ്ടീഷൻഡായി എന്ന് പറഞ്ഞ് ഒഴിവാക്കാവുന്ന ഒരു വിഷയമല്ല അത്. It's a matter of life of children. അപ്പം അത്തരത്തിലൊരു ഒരു ശ്രദ്ധക്കുറവ് സ്കൂളിൻ്റെ ഭാഗത്തുണ്ടായി.
CCTV പ്രവർത്തനരഹിതമായത് എങ്ങനെയെന്ന് പോലീസ് പരിശോധിക്കും. ബാലാവകാശ കമ്മീഷൻ മെമ്പർ KK ഷാജുവിന്റെ നേതൃത്വത്തിൽ വാഴത്തോപ്പ് ഗിരിജ്യോതി സ്കൂളിലും അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന 3 വയസ്സുകാരി ഇനയെയും സന്ദർശിച്ച വിവരങ്ങൾ ശേഖരിച്ചു. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള കൂടുതൽ നിർദ്ദേശങ്ങൾ കമ്മീഷൻ വ്യക്തമാക്കി. ജനം, ഇടുക്കി.